Lok Sabha തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളായ ഉത്തർപ്രദേശിലെ അമേഠി, റായ്ബറേലി സീറ്റുകളിൽ ആര് മത്സരിക്കുമെന്നതിൽ ഇന്ന് തീരുമാനമാകും. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനാൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് ഇരു മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുക. ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ആരും ഭയപ്പെടുകയോ ഒളിച്ചോടുകയോ ഇല്ലെന്നും ജയറാം രമേശ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ ബിജെപി പ്രചാരണം തുടങ്ങിയിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതാണ് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി അമേഠിയിൽ വീണ്ടും മത്സരിക്കാനെത്തിയാൽ ജനങ്ങൾ തിരസ്കരിക്കുമെന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. രാഹുലും പ്രിയങ്കയും രാജ്യവ്യാപകമായി പ്രചരണം നടത്തുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര സ്ഥാനാർത്ഥിത്വത്തിനായി രംഗത്ത് വന്ന സാഹചര്യവും പാർട്ടിയുടെ മുമ്പിലുണ്ട്. അതിനാൽ മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാകില്ലെന്നാണ് ജയറാം രമേശ് പറഞ്ഞത്.
कब चीजें ऑफिशियल हो पाएंगी और कितना
मुझे उम्मीद है कि आज कोई घोषणा, सीईसी ने पूरा अधिकार कांग्रेस अध्यक्ष को दे दिया है। कांग्रेस अध्यक्ष जी सोच रहे हैं, बातचीत हो रही है, विचार विमर्श हो रहा है और मुझे उम्मीद है कि आज शाम तक कोई ना कोई घोषणा निकल आएगा। बिल्कुल।
കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായി കാത്തിരിക്കുകയാണ് ബിജെപി.
waytonikah.com, the exclusive Muslim matrimonial site.